K S F E ഡയമണ്ട് ചിട്ടിയിലെ സമ്മാന അർഹർക്ക് സമ്മാനങ്ങൾ കൈമാറി. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് സമ്മാനങ്ങൾ കൈമാറിയത്. ചിട്ടി ബിസിനസ്സിൽ കെ എസ് എഫ് ഇ മാതൃകാ സ്ഥാപനമാണെന്ന് ധനമന്ത്രി പറഞ്ഞു.
K S F E Perinjanam ശാഖയിലെ ചിട്ടിവരിക്കാരനായ ആദർശിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെയും മുതുകുളം ശാഖയിലെ ചിട്ടിവരിക്കാരനായ സരസന് പതിനഞ്ച് ലക്ഷം രൂപയുടെയും സമ്മാനത്തിന്റെ ചെക്കുകളാണ് ധനമന്ത്രി കൈമാറിയത്. കെ എസ് എഫ് ഇ മാതൃകാ സ്ഥാപനമാണെന്നും നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും കെ എസ് എഫ് ഇയുടെ പ്രവർത്തനം പഠിക്കാൻ സംഘങ്ങളെത്താറുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കെ എസ് എഫ് ഇയുടെ ബിസിനസ് ഇപ്പോൾ ഏകദേശം ഒരു റെക്കോർഡിലേക്ക് എത്തും ഈ വർഷം. ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരു ലക്ഷം കോടി രൂപയിലേക്ക് കെ എസ് എഫ് ഇ ഈ വർഷം എത്തും എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനകരമായ കാര്യമാണ്. അത് കൂടുതൽ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ചിട്ടപ്പെടുത്തിയേ നമുക്ക് കൂടുതൽ ശക്തിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ജീവനക്കാരെ സംബന്ധിച്ചും ഏറ്റവും സംതൃപ്തമായ ആനുകൂല്യങ്ങളും ശമ്പള സേവന വേതന വ്യവസ്ഥകളും കിട്ടുന്ന സ്ഥാപനമാണ്.
കെ എസ് എഫ് ഇയുടെ തൃശൂരിലെ കോർപ്പറേറ്റ് ഓഫീസിൽ വച്ചായിരുന്നു ചടങ്ങ്. K S F E chairman K Varadarajan അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സനിൽ എസ് കെയും ജനറൽ മാനേജർ പി ശ്രീകുമാറും മറ്റ് ഡയറക്ടർമാരും പങ്കെടുത്തു. ജനം, തൃശൂർ.